കാസർഗോഡ് ബേഡകത്തെ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസ് സർക്കാർ ഭൂമിയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പൊളിച്ചു നീക്കാൻ ഉത്തരവ്. കാസർഗോഡ് അഡീഷണൽ തഹസിൽദാരാണ് നോ- നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം, ഓഫീസ് ഒഴിപ്പിക്കാനുള്ള നടപടിയെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് സിപിഐഎം തീരുമാനം.
കുറ്റിക്കോലിലുള്ള സി പി ഐ എം ഏരിയ committee ഓഫീസായ എ കെ ജി മന്ദിരം നിൽക്കുന്നത് സർക്കാർ ഭൂമിയിലാണെന്ന സർവേയിൽ തെളിഞ്ഞതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പിന്റെ നടപടി. C P M Kuttikol local സെക്രട്ടറിയുടെ പേരിലുള്ള ഭൂമിക്ക് പുറത്താണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നതെന്ന് റവന്യൂ വകുപ്പ് സമർത്ഥിക്കുന്നു. അതേസമയം, നാലു പതിറ്റാണ്ടായി പാർട്ടിയുടെ കൈവശമുള്ള സ്ഥലത്താണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതെന്നും സർക്കാർ സംവിധാനങ്ങളെ യു ഡി എഫ് ദുരുപയോഗം ചെയ്യുകയാണെന്നും സി പി എം ആരോപിക്കുന്നു.
അപ്പോൾ അത് റവന്യൂ അധികൃതരുടെ നിലപാട് രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അവിടുത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും മണ്ഡലം ജനറൽ സെക്രട്ടറി എല്ലാം ഗവൺമെൻറ് നൽകിയിട്ടുള്ള ഒരു പരാതിയെ തുടർന്നാണ് അന്വേഷണം വരുന്നത് തന്നെ. അപ്പോൾ ഇത് വെറും ഒരു ഒരു രാഷ്ട്രീയ സ്റ്റണ്ടായിട്ട്, രാഷ്ട്രീയമായിട്ട് ഇതിനൊരു ആയുധമാക്കി ഉപയോഗപ്പെടുത്താൻ, യു ഡി എഫ് നേതൃത്വത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുനിൽക്കുക.
രേഖകൾ പ്രകാരം C P M local committee വാങ്ങിയ ഭൂമി നിലവിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ആലട്ടി റോഡിന്റെ ഭാഗമാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനുള്ള റവന്യൂ വകുപ്പിന്റെ ശ്രമം സി പി എം നേരത്തെ തടഞ്ഞിരുന്നു. തുടർന്നാണ് സ്കെച്ച് തയ്യാറാക്കി കയ്യേറ്റം കണ്ടെത്തിയത്. റിപ്പോർട്ടർ, കാസർഗോഡ്.